പറയുന്നത് പമ്പര വിഡ്ഢിത്തത്തിന്റെ അവസാന വാക്കായ ഈ ഷൈജു ആന്റണിയുടെ പമ്പര
മുഴുവൻ വൈദികർക്കും ബിഷപ്പുമാർക്കുമെതിരെ ശക്തമായ വിചാരണകൾ ആരംഭിക്കണം.
അങ്ങനെ വരുമ്പോൾ കത്തോലിക്ക സഭയ്ക്ക് ജയിലുകളുണ്ടോ?
ആ എല്ലാവർക്കും പല ബിഷപ്പുമാരെ കുറിച്ചും ആധികാരികമായ പല പരാതികളും സമർപ്പിക്കാനുണ്ട്.
ഇങ്ങനെയൊക്കെ തൂക്കിക്കൊല്ലുന്ന മതക്കോടതികളല്ല. നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും വോയിസ് ഓഫ് ട്രൂത്തിന്റെ ഈ പ്രത്യേക പരിപാടിയിലേക്ക് സ്വാഗതം. വളരെ ജിജ്ഞാസാപരമായ ഒരു വിഷയത്തിലേക്കാണ് ഇന്ന് ഞങ്ങൾ ഞങ്ങളുടെ പ്രേക്ഷകരെ കൂട്ടിക്കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത്. മതകോടതികൾ. എറണാകുളത്തെ വിമത നേതാവും പമ്പര വിഡ്ഢിത്തത്തിന്റെ അവസാന വാക്കുമായ ഷൈജു പാപ്പാൻ വിളിച്ചു പറഞ്ഞ ഒരു വാക്കാണ് മതകോടതികൾ. അദ്ദേഹം പറയുന്നത്, സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് കേരളത്തിൽ മതകോടതികൾ സ്ഥാപിക്കുവാൻ പോകുന്നു. പമ്പര വിഡ്ഢിത്തം നിറഞ്ഞ ഈ ഒരു വാർത്തയെ പോലും വളച്ചൊടിക്കുവാനും അതിന് ചൂടും എരിവും പകരുവാനും എറണാകുളത്തെ വിമതരും വിമത ലോഹ തൊഴിലാളികളും ശ്രമിക്കുന്നു എന്നുള്ള ചില സംശയങ്ങളുടെയും മറ്റുള്ള ചില വിശ്വാസികൾ ഇതിനെപ്പറ്റി ഒരു വിശദീകരണം നൽകുമോ എന്ന് ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ഞങ്ങൾ ഈ പ്രോഗ്രാം നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നത്. മതകോടതികൾ എന്താണ്? ഇവിടെ ഷൈജു പാപ്പാൻ പറയുന്ന വാക്കുകൾ നമുക്ക് ആദ്യം കേൾക്കാം. മതകോടതികൾ സ്ഥാപിച്ചു കഴിഞ്ഞാൽ ആദ്യം മുൻ മേജർ ആർച്ച് ബിഷപ്പ് മാർ ജോർജ് ആലഞ്ചേരിയെ വിസ്തരിക്കണം. അതിനുശേഷം എല്ലാ മെത്രാന്മാരെയും വിസ്തരിക്കണം. കാരണം ഇവരെല്ലാവരും കുറ്റവാളികളാണ്, ഇവര് മുഴുവൻ തെറ്റ് ചെയ്തവരാണ്. പിന്നെ പ്രത്യേകം ചില വൈദികരെ വിസ്തരിക്കണം. ഇവർക്കൊക്കെ എതിരായിട്ട് എന്തോ സംഭവങ്ങളൊക്കെ ഈ ഷൈജു പാപ്പാന്റെയും എറണാകുളത്തുള്ള മറ്റുള്ള വിമത നേതാക്കന്മാരുടെ കയ്യിലുണ്ട്. ഞങ്ങളത് പുറത്ത് ചാടിക്കും, ഞങ്ങളത് എല്ലാവരെയും കാണുക സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുമെന്നൊക്കെയാണ് ഈ വിദ്വാൻ വിളിച്ചു കൂവുന്നത്. ഏതായാലും മതകോടതികൾ എന്നൊക്കെ പറഞ്ഞ് കത്തോലിക്ക സഭയെ അപമാനിക്കുവാൻ അല്ലെങ്കിൽ സീറോ മലബാർ സഭയുടെ അന്തസ്സത്തയെ ചവിട്ടിത്താക്കുവാൻ ഈ വിദ്വാനും എറണാകുളത്തെ മറ്റുള്ള വിമത കോമരങ്ങളും ശ്രമിക്കുമ്പോൾ വിശ്വാസികളുടെ ഉള്ളിൽ വന്ന സംശയമാണ്, എന്താണ് ഈ മതകോടതികൾ? ഈ മതകോടതികൾ എന്ന് പറയുന്നത് ഇന്ത്യയിലെ സിവിൽ കോടതികൾ പോലെ ഹൈക്കോടതി, സുപ്രീം കോടതി എന്നൊക്കെ പറയുന്നത് പോലെ ഇത് വലിയൊരു കോടതിയാണോ? ഈ കോടതികളൊക്കെ ഇങ്ങനെ സെറ്റപ്പ് ചെയ്യുവാൻ സഭയ്ക്ക് അധികാരമുണ്ടോ? ഈ കോടതിയിൽ എന്താണ് നടക്കുന്നത്? ഈ കോടതി ശിക്ഷിച്ചു കഴിഞ്ഞാൽ ശിക്ഷ കിട്ടുമോ? ഇങ്ങനെ ഒത്തിരി ചോദ്യങ്ങൾ, സംശയങ്ങൾ വിശ്വാസികൾക്കുണ്ട്. അവരുടെ ആ സംശയങ്ങളിലേക്ക് വെളിച്ചം വീശുവാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. ഏതായാലും ഷൈജു പാപ്പാൻ പറഞ്ഞ ഈ വീഡിയോ നമുക്കൊന്ന് കേൾക്കാം. ഇദ്ദേഹം മതകോടതികൾ എന്താണെന്നും അല്ലെ മതകോടതി വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യണമെന്നും വലിയൊരു ഡിമാൻഡ് വെക്കുന്നുണ്ട്. ആദ്യം നമുക്ക് ഷൈജു പാപ്പന്റെ വാക്കുകളിലേക്ക് പോകാം.
മേജർ ആർച്ച് ബിഷപ്പ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മതകോടതികൾ സ്ഥാപിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയിരിക്കുന്നു. അത്തരം ഭീഷണിക്ക് മുമ്പിൽ നമ്മൾ വഴങ്ങാൻ തയ്യാറല്ല. മതകോടതികൾ സ്ഥാപിക്കുകയാണെങ്കിൽ ആദ്യം കർദിനാൾ ആലഞ്ചേരിയെ വിചാരണ ചെയ്യണം.
അതിനുശേഷം ഈ കാലഘട്ടങ്ങളിൽ മുഴുവനുണ്ടായ മുഴുവൻ കളങ്കിതരായ വൈദികർക്കും ബിഷപ്പുമാർക്കുമെതിരെ ശക്തമായ വിചാരണകൾ ആരംഭിക്കണം. ആ മതകോടതി ഒരു സ്വതന്ത്ര മതകോടതിയായിരിക്കണം. ഞങ്ങൾക്കെല്ലാവർക്കും പല ബിഷപ്പുമാരെ കുറിച്ചും പലരെ കുറിച്ചും പല പരാതികളും ആധികാരികമായ ഡോക്യുമെന്റ്സിന്റെ വെളിച്ചത്തിൽ പരാതികൾ സമർപ്പിക്കാനുണ്ട്. ആ പരാതികൾ സ്വീകരിക്കാൻ ഈ മതകോടതികൾ തയ്യാറാകണം. അത്തരമൊരു മതകോടതി സ്ഥാപിച്ചാൽ ഇവിടെ ഒരു അതിരൂപതയിലെ ഒരു ബിഷപ്പ് കുർബാന പടമെടുത്ത് റിയൽ എസ്റ്റേറ്റ് ഏർപ്പാട് നടത്തിയിട്ടുണ്ട്. ആ ബിഷപ്പിനെതിരെ ഈ മതകോടതി അന്വേഷിക്കണം. ഇവിടെ റിയൽ എസ്റ്റേറ്റ് നടത്തി കോടികളുടെ നഷ്ടം വരുത്തിയ കർദിനാളുണ്ട്. ആ കർദിനാളിനെതിരെ അന്വേഷിക്കണം. നിരവധിയായ വൈദികർ കരിങ്കൽ ക്വാറി നടത്തിയ ബിഷപ്പുണ്ട്. ആ ബിഷപ്പിന്റെ കാര്യങ്ങൾ അന്വേഷിക്കണം.
പമ്പര വിഡ്ഢിത്തം പുലമ്പാതിരിക്കൂ മിസ്റ്റർ ഷൈജു. ആരാധനാപരമായ തർക്ക വിഷയങ്ങൾക്ക് പരിഹാരം കാണുവാനാണ് എക്സ്ക്ലേഷ്യാസ്റ്റിക്കൽ കോർട്ട് അഥവാ സഭാ കോടതി അല്ലെങ്കിൽ ചർച്ച് ട്രൈബ്യൂണൽ എന്നൊക്കെ പറയുന്ന താങ്കൾ ഈ ഉദ്ദേശിക്കുന്ന മതകോടതി. അതിന് മതകോടതി എന്ന് പറയാറേ ഇല്ല. രണ്ടാമത്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഈ കോടതി സിവിൽ റൈറ്റോ ക്രിമിനൽ റൈറ്റോ ഉൾപ്പെട്ട ഒരു കോടതി അല്ല എന്ന് ആദ്യം മനസ്സിലാക്കുക. താങ്കളുടെ കയ്യിൽ മെത്രാന്മാർക്കും വൈദികർക്കുമെതിരെ ഇതുപോലെ ഡോക്യുമെന്റ്സും തെളിവുകളും ഉണ്ടെങ്കിൽ താങ്കൾ സിവിൽ കോടതികളെ സമീപിക്കൂ. ഇന്ത്യയുടെ കോടതികൾ വളരെ വിശ്വസനീയമായ കോടതികളാണ്. അവിടെ പോയി തെളിവുകൾ ഹാജരാക്കി ഈ പറയുന്ന ആളുകളെ ഒക്കെ ശിക്ഷിപ്പിക്കൂ. വെറുതെ വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കുവാൻ നാടകം കളിക്കാതിരിക്കൂ മിസ്റ്റർ നാടകവീരൻ ഷൈജു എന്നാണ് ഷൈജുവിനോട് ഇതിനെപ്പറ്റി പറയാനുള്ളത്.
അങ്ങനെ മതകോടതികൾ ഒരു സ്വതന്ത്രമായ മതകോടതിയായിരിക്കണമെന്നും ഏത് ബിഷപ്പിനെ കുറിച്ചും ഏത് വൈദികനെ കുറിച്ചും പരാതി കൊടുക്കാനും ആ പരാതികൾ സ്വതന്ത്രമായി കേൾക്കാനും ആ പരാതികൾ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ വിശകലനം ചെയ്യാനുള്ള സംവിധാനം സീറോ മലബാർ സഭയിൽ ഉണ്ടാകണമെന്നാണ് അൽമായ മുന്നേറ്റം ആവശ്യപ്പെടുന്നത്. അല്ലാതെ ഏകപക്ഷീയമായ മതകോടതികൾ സ്ഥാപിച്ചാൽ ആ മതകോടതികൾ ഉപരോധിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. പൂർണ്ണമായി പ്രവർത്തിക്കാൻ അനുവദിക്കാത്ത തരത്തിൽ ഉപരോധിച്ചിരിക്കും, ഒരു സംശയം വേണ്ട ആ കാര്യത്തിൽ. ഏകപക്ഷീയമായ മതകോടതികളെ ഞങ്ങൾ അംഗീകരിക്കില്ല.
ഏതായാലും നമ്മൾ കേട്ടു മിസ്റ്റർ ഷൈജു ആന്റണി മതകോടതികളെ പറ്റി പറയുന്നത്. പമ്പര വിഡ്ഢിത്തത്തിന്റെ അവസാന വാക്കായ ഈ ഷൈജു ആന്റണിയുടെ പമ്പര വിഡ്ഢിത്തമാണ് മതകോടതികൾ എന്ന് മാത്രമേ ആദ്യമായി ഇതിനെപ്പറ്റി പറയുവാനുള്ളൂ. ശരിക്കും എന്താണ് ഈ പമ്പര വിഡ്ഢികൾ കെട്ടിയെഴുന്നള്ളിക്കുന്ന ഈ മതകോടതികളുടെ സത്യം? ശരിക്കും മതകോടതികൾ എന്ന് പറയുമ്പോൾ കാനോൻ നിയമപ്രകാരം കത്തോലിക്ക സഭ സെറ്റപ്പ് ചെയ്യുന്ന ഒരു കോടതി തന്നെയാണോ? അവിടെ ഒരു ജഡ്ജി ഉണ്ടാകുമോ? അവിടെ വക്കീൽമാർ കാണുമോ? ഇതൊരു കോടതിയുടെ സെറ്റപ്പ് ആണോ? ഇവിടെ ശിക്ഷകൾ വിധിക്കപ്പെടുമോ? മരണശിക്ഷ വിധിക്കുവാൻ ഈ കോടതിക്ക് അവകാശമുണ്ടോ? അതോ ജയിലിലേക്ക് പറഞ്ഞു വിടുമോ? അങ്ങനെ വരുമ്പോൾ കത്തോലിക്ക സഭയ്ക്ക് ജയിലുകളുണ്ടോ? ഇങ്ങനെയൊക്കെയുള്ള സംശയങ്ങൾ നമുക്ക് ഉണ്ടാകാം. അതിനുള്ള ശരിക്കുള്ള മറുപടിയാണ്, അതിനുള്ള ശരിക്കുള്ള ഉത്തരമാണ് എന്താണ് ഇവർ ഈ പറയുന്ന മതകോടതികൾ. ആദ്യമേ തന്നെ പറയട്ടെ, ഇതൊരു അല്ല. ഇതിന് ശരിക്കുള്ള വാക്ക് എന്താണോ അതിന്റെ മലയാള പരിഭാഷ പറയുന്നത് സഭാ കോടതി എന്നാണ്. ശരിക്ക് അതും തെറ്റാണ്. ഇതിനെ സഭാ കോടതികൾ എന്ന് പോലും ശരിക്ക് പറയുവാൻ സാധിക്കുകയില്ല. ഇവർ ഈ പറയുന്ന സഭാ കോടതികൾ ഒരു സിവിൽ കോടതിയുടെ തുല്യ അവകാശമോ അല്ലെങ്കിൽ തുല്യ ബാധ്യതയോ തുല്യ ഉത്തരവാദിത്തമോ അധികാരങ്ങളോ ഉള്ള ഒരു കോടതി അല്ല ഈ സഭാ കോടതി എന്ന് ഇവർ വിശേഷിപ്പിക്കുന്ന മതകോടതികൾ. ശരിക്കും അതിനെ സഭാ കോടതി എന്ന് തന്നെ അല്ല വിളിക്കേണ്ടത് എന്നുള്ളതാണ് സത്യം. സഭാ കോടതി എന്ന് മലയാളത്തിൽ പറയുമ്പോൾ ഇത് സിവിൽ കോടതികളുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒരു വാക്കാണ്. കാരണം ഈ സഭാ കോടതികൾക്ക് ഒരു വ്യക്തിയെ അല്ലെങ്കിൽ വ്യക്തികളെ ശിക്ഷ വിധിച്ച് തൂക്കിലേറ്റാനോ തടവ് ശിക്ഷ കൊടുക്കുവാനോ അല്ലെങ്കിൽ സാമ്പത്തിക പെനാൽറ്റികൾ അടിക്കുവാനോ പണം കെട്ടിവെക്കുവാനൊക്കെ പറയാൻ സാധാരണ സിവിൽ കോടതികളൊക്കെ ഇത്ര രൂപ കെട്ടിവെക്കണമെന്നൊക്കെ ശിക്ഷ വിധിക്കാറുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള അധികാരങ്ങളോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ശിക്ഷാവിധികളോ ഈ പറയുന്ന സഭാ കോടതികളില്ല. ഇതിന് സഭാ കോടതി എന്നല്ല പറയേണ്ടത്. ശരിക്കും ഇത് ചർച്ച് ട്രൈബ്യൂണലാണ്. ട്രൈബ്യൂണൽ എന്ന വാക്ക് ലത്തീൻ വാക്കിൽ നിന്ന് ഉണ്ടായതാണ്. അതിന്റെ ശരിക്കുള്ള അർത്ഥം ന്യായാസനം, ന്യായസഭ, നീതിസഭ. ഇതിലൊക്കെ ഉപരിയായിട്ട് ശരിക്കും അതിന്റെ അർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ തർക്ക പരിഹാര ന്യായാസനം. ഇതാണ് ചർച്ച് ട്രൈബ്യൂണൽ എന്ന വാക്കിന്റെ അർത്ഥം. ഈ ഒരു അർത്ഥം കൊണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഇത് സഭാ കോടതി എന്ന് ഇവർ പറഞ്ഞ് ഫലിപ്പിക്കുന്ന വസ്തുതയേ അല്ല. ട്രൈബ്യൂണലിൽ എന്താണ് നടക്കുന്നത് നമുക്കറിയാം. നമ്മുടെ നാട്ടിലും ട്രൈബ്യൂണലുകളുണ്ട്. അവിടെ എന്താണ് നടക്കുന്നത്? ആ ട്രൈബ്യൂണലുകളിൽ ആരെയെങ്കിലും ശിക്ഷ വിധിച്ച് ജയിലിൽ അടയ്ക്കുകയോ അല്ലെങ്കിൽ അവരെ തൂക്കിലേറ്റുകയോ ചെയ്യുന്ന ഒരു ശിക്ഷാവിധിയും ഇല്ല എന്നുള്ളത് നിങ്ങൾക്കറിയാം. ഇവിടെ ഈ ലത്തീൻ പദത്തിലേക്ക് വരുമ്പോൾ ചർച്ച് ട്രൈബ്യൂണൽ, ഇതാണ് ശരിക്കും ഇവർ ഈ പറയുന്ന മത കോടതി എന്ന് പറയുന്നത്. ഇവിടെ ഒരു കാര്യം കൂടെ പറയുവാനുണ്ട്. എല്ലാ കോടതികളും ട്രൈബ്യൂണലുകളാണ്. എന്നാൽ എല്ലാ ട്രൈബ്യൂണലുകളും കോടതികളല്ല എന്നുള്ള സത്യം ഈ പമ്പര വിഡ്ഢികളെ ആര് പറഞ്ഞു മനസ്സിലാക്കും? ഇവർക്ക് സഭയെ നശിപ്പിക്കുവാൻ ഏതെങ്കിലുമൊക്കെ തരത്തിൽ ഏതെങ്കിലുമൊക്കെ വിഷയമെടുത്തിട്ട് വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കുക എന്നു മാത്രമാണ് എറണാകുളത്തെ വിമതരുടെയും എറണാകുളത്തെ ലോഹ തൊഴിലാളികളുടെയും അടിസ്ഥാന പ്രശ്നം അല്ലെങ്കിൽ അടിസ്ഥാന തത്വം എന്ന് പറയാതെ പറയേണ്ടി വരും. ഇവിടെ ഈ വിദ്വാൻ പറയുന്നു കത്തോലിക്ക സഭയിൽ മാത്രമുള്ള എന്തോ ഒരു സംഭവമാണ് സഭാ കോടതികൾ, കത്തോലിക്ക സഭ ഇങ്ങനെ ആളുകളെ പീഡിപ്പിക്കുന്നു എന്നൊക്കെ പറയുന്ന അക്രൈസ്തവരും അല്ലെങ്കിൽ നിരീശ്വരവാദികളും ഇപ്പോൾ കേരളത്തിൽ അവിടെ നിന്നും ഇവിടെ നിന്നും ഉയർത്തെഴുന്നേറ്റ് വരുന്നുണ്ട്. അല്ലെങ്കിൽ നിരീശ്വരവാദികൾ എന്നല്ല പറയേണ്ടത്, സഭാവിരോധികൾ, കത്തോലിക്ക സഭയെ തകർക്കുവാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുന്നവർ പറയുന്നത് ഇത് അനുവദിച്ചു കൂടാത്തതാണ്, കത്തോലിക്ക സഭയിൽ മാത്രമുള്ള എന്തോ ഒരു സംഭവമാണ്. എന്നാൽ അവിടെയും ഈ പമ്പര വിഡ്ഢികൾക്കറിയില്ല എല്ലാ സംവിധാനങ്ങൾക്കും ഈ ട്രൈബ്യൂണൽ സംവിധാനമുണ്ട്. അതിപ്പോൾ മെത്തഡിസ്റ്റ് ചർച്ചാണെങ്കിലും ഈസ്റ്റേൺ ഓർത്തഡോക്സ് ചർച്ചാണെങ്കിലും പ്രസ്ബിറ്റേറിയൻ ചർച്ചാണെങ്കിലും മറ്റ് ഏത് സഭകളാണെങ്കിലും അവിടെയൊക്കെ ഇത്തരം ട്രൈബ്യൂണൽസ് ഉണ്ട്. ഇത് ഒരു തർക്ക പരിഹാര കേന്ദ്രമാണ്, തർക്ക പരിഹാര ന്യായാസനമാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ തർക്കങ്ങൾ പരിഹരിക്കുകയാണ് ചെയ്യുന്നത്, അല്ലാതെ ഇവിടെ ശിക്ഷ വിധിക്കുകയല്ല ചെയ്യുന്നത്. ഏതെങ്കിലും ഒരു വിഷയത്തിൽ തർക്കങ്ങൾ വരുമ്പോൾ, വേറൊരു രീതിയിൽ പറഞ്ഞാൽ എക്സ്ക്ലേസിയാസ്റ്റിക്കൽ പ്രിസൺ, ദൈവീക പാപങ്ങൾ. ഇവിടെ ദൈവിക പാപങ്ങൾ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ? മനുഷ്യർ കള്ളത്തരം പറയും, നുണ പറയും, മറ്റുള്ളവരെ വിദ്വേഷിക്കും, ദേഷ്യപ്പെടും. ഇതൊന്നും സിവിൽ കോടതിയിൽ മാരക പാപങ്ങളല്ല, അല്ലെങ്കിൽ ശിക്ഷ കിട്ടേണ്ട തെറ്റുകളല്ല, കുറ്റങ്ങളല്ല. എന്നാൽ ദൈവിക പാപങ്ങളിൽ വരുമ്പോൾ ഇതൊക്കെ തെറ്റുകളാ. ഞാൻ ആരെയെങ്കിലും ദ്വേഷിച്ചിട്ടുണ്ടെങ്കിൽ, അഹങ്കാരം കാണിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ നുണ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, മറ്റുള്ളവർ നശിക്കണമെന്ന് മനസ്സിൽ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ മനസ്സിൽ മറ്റുള്ളവരോട് തെറ്റായി പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ മനസ്സിൽ വ്യഭിചാരം ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇതൊക്കെ ദൈവിക പാപങ്ങളാ. ഇത് സിവിൽ കോടതിയിൽ ശിക്ഷ കിട്ടേണ്ട കുറ്റങ്ങളല്ല. എന്നാൽ ഈ പാപങ്ങൾ, ഈ കുറ്റങ്ങൾ, ഈ തെറ്റുകൾ ക്ഷമിക്കപ്പെടുന്നത് എവിടെയാണ്? കുമ്പസാരം എന്ന കൂദാശയില. ഒരു രീതിയിൽ പറഞ്ഞാൽ ഈ കുമ്പസാരവും ട്രൈബ്യൂണൽസ് ആണ്. അല്ലെങ്കിൽ ഇവര് പറയുന്നത് പോലെ മത കോടതിയ കാര്യം. അവിടെ വൈദികൻ ഇരിക്കുന്നു, ഒരു വ്യക്തി, ഒരു വിശ്വാസി ചെന്ന് തന്റെ പാപങ്ങൾ ഏറ്റുപറയുന്നു, വൈദികൻ അത് കേൾക്കുന്നു, അതിനുശേഷം പാപ പരിഹാരം നൽകുന്നു. വൈദികൻ ഒരിക്കലും പറയുന്നില്ല നിന്നെ ആറ് മാസത്തേക്ക് തടവിന് വിധിച്ചിരിക്കുന്നു, അല്ലെ നിന്റെ കൈ വെട്ടിക്കളയാൻ, ഇല്ലേ നീ ഇത്ര രൂപ അടയ്ക്കണം, അങ്ങനെയുള്ള പാപമോചനങ്ങളൊന്നും അല്ല കൊടുക്കുന്നത്. അവിടെ എന്താണ് പാപമോചനം കൊടുക്കുന്നത്? അവിടെ ചില പ്രാർത്ഥനകൾ ചെല്ലാൻ പറയും, മറ്റുള്ളവർക്ക് നന്മ ചെയ്യാൻ പറയും, മനസ്സ് ശുദ്ധീകരിക്കാൻ പറയും, ബൈബിൾ വായിക്കാൻ പറയും. ഇതൊക്കെയാണ് പാപമോചനമായിട്ട് കൊടുക്കുന്നത്, ഇതൊക്കെയാണ് അതിന്റെ ശിക്ഷയായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു തരത്തിൽ പറഞ്ഞാൽ ഈ കുമ്പസാരം എന്ന് പറയുന്നതും എറണാകുളത്തെ പമ്പര വിട്ടികൾ പറഞ്ഞു കഴിയുമ്പോൾ അത് മതകോടതികളായി മാറുകയാ ചെയ്യുന്നത്. ഇതിന് ആദ്യകാലങ്ങളിൽ അല്ലെങ്കിൽ പാശ്ചാത്യ സഭയിൽ പറയുന്നത് ചർച്ച് മെമ്പർഷിപ്പ് കൗൺസിൽ എന്നാണ്. ചർച്ച് മെമ്പർഷിപ്പ് കൗൺസിൽ അല്ലെങ്കിൽ ചർച്ച് കോർട്ട് എന്ന് ഇംഗ്ലീഷിൽ തർജ്ജമയിൽ പറയുന്നുണ്ട്. ശരിക്കും അതിന്റെ അർത്ഥം ഡിസിപ്ലിനറി കൗൺസിൽ എന്നാണ്. ഡിസിപ്ലിനറി കൗൺസിൽ, ഒരാൾക്ക് മറ്റൊരാളോട് എന്തെങ്കിലും തർക്കങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ, അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ തർക്കങ്ങൾ പരിഹരിക്കുവാൻ, അവിടെ അങ്ങനെ ഒരു പ്രശ്നം മാറ്റി നിർത്തുവാൻ അതിന് ചില ആളുകളെ മാറ്റി നിർത്തേണ്ടി വരും. നമുക്കൊക്കെ അറിയാം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ സ്കൂളുകളിൽ വിദ്യാർത്ഥികൾ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ ടി സി തന്നെ പറഞ്ഞു വിടാറുണ്ട്, അല്ലെങ്കിൽ സ്കൂളിൽ നിന്ന് പുറത്താക്കാറുണ്ട്. അത് കോടതി കൊടുക്കുന്ന പോലൊരു ശിക്ഷയല്ല. അവിടുത്തെ നിയമങ്ങൾക്ക് എതിരായിട്ട് ഒരു വിദ്യാർത്ഥി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ആ വിദ്യാർത്ഥിയെ സ്കൂളിൽ നിന്ന് മാറ്റി നിർത്തുന്ന ഒരു ചടങ്ങുണ്ട്. ഇല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ നമ്മൾ ലെജിസ്ലേറ്റീവ് തലത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ തന്നെ തെരഞ്ഞെടുക്കുന്ന പഞ്ചായത്ത് മെമ്പർ മുതൽ എം പിമാര് വരെ, അതിനുശേഷം എം എൽ എമാർ മന്ത്രിമാരാകാം, എം പിമാർ മന്ത്രിമാരാകാം. ഇവരൊക്കെ ഇവരുടെ സ്ഥാനം ഏൽക്കുമ്പോൾ ഒരു സത്യപ്രതിജ്ഞ ചെയ്യുന്നുണ്ട്. ഞാൻ ഇന്ന ഇന്ന രീതിയിൽ നാടിനെ സേവിച്ചു കൊള്ളാം, ഇന്ന ഇന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യുകയില്ല എന്ന് ചെയ്യുന്ന സത്യപ്രതിജ്ഞയുണ്ട്. ഈ സത്യപ്രതിജ്ഞാ ലംഘനം എന്നവർ നടത്തിയാലും അവർക്ക് അവർ ഇരിക്കുന്ന സ്ഥാനം നഷ്ടപ്പെടും. അത് ഇവിടെ തന്നെയല്ല, എല്ലാ രീതിയിലും കോടതികളിൽ ന്യായാധിപന്മാരെ കൊണ്ടും ഇങ്ങനെ സത്യപ്രതിജ്ഞ ചെല്ലിക്കാറുണ്ട്. സത്യപ്രതിജ്ഞാ ലംഘനം നടത്തുന്നത് ആരായാലും, അതൊരു സ്കൂൾ കുട്ടിയായാലും, അതൊരു എം എൽ എ ആയാലും, അതൊരു എം പി ആയാലും, അതൊരു ന്യായാധിപനായാലും, അത് ഇന്ത്യൻ പ്രധാനമന്ത്രി ആയാലും, ഇന്ത്യൻ രാഷ്ട്രപതി ആയാലും സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിക്കഴിഞ്ഞാൽ അവർക്ക് ആ സ്ഥാനം നഷ്ടപ്പെടും. അതാണ് നിയമം. ഇതേ നിയമമാണ് ചർച്ച് ട്രൈബ്യൂണൽ വഴി നടപ്പിലാക്കുന്നത്. അല്ലാതെ തൂക്കിക്കൊല്ലുന്ന മതക്കോടതികളല്ല ഇവർ ഈ പറയുന്ന മതകോടതികളെന്ന് വിളിച്ചുകൂവി കത്തോലിക്ക സഭയെ നാണം കെടുത്തുവാൻ, കത്തോലിക്ക സഭയെ പ്രഷറൈസ് ചെയ്യുവാൻ, സീറോ മലബാർ സഭയെ മറ്റുള്ളവരുടെ മുമ്പിൽ എന്തോ അപരാധം ചെയ്ത ഒരു കൂട്ടരാണെന്ന് കാട്ടിക്കൂട്ടുവാൻ എറണാകുളത്തെ വിമതർ ഉപയോഗിക്കുന്ന ഈ മതക്കോടതികൾ, ശരിക്ക് ഇത് മതക്കോടതിയല്ല, ഇത് ചർച്ച് ട്രൈബ്യൂണലാണ്. ഇവിടെ സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയ വൈദികരെ അല്ലെങ്കിൽ മാമോദീസായിലും അതിനുശേഷം സ്ഥൈര്യലേപന വേളയിലും പരിശുദ്ധ കുർബാന സ്വീകരണ വേളയിലുമൊക്കെ സത്യപ്രതിജ്ഞ ചെയ്യാറുണ്ട്. ഞാൻ സഭാ നിയമങ്ങൾ അനുസരിച്ചു കൊള്ളാം, വിശ്വാസ പ്രമാണം ചെല്ലാറുണ്ട്, ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു, പിതാവിലും പുത്രനിലും പരിശുദ്ധാത്മാവിലും വിശ്വസിക്കുന്നു, ഞാൻ കത്തോലിക്ക സഭയിൽ വിശ്വസിക്കുന്നു. ഇതുപോലൊക്കെ തന്നെ വൈദികരും സത്യപ്രതിജ്ഞ ചെല്ലാറുണ്ട്. മെത്രാൻ പറയുന്ന കാര്യങ്ങൾ അത് എനിക്ക് ബോധ്യമായതാണെങ്കിലും എനിക്ക് ബോധ്യമാകാത്തതാണെങ്കിലും ഞാൻ പൂർണ്ണമായും അനുസരിച്ചു കൊള്ളാം, മാർപ്പാപ്പയെ അനുസരിച്ചു കൊള്ളാം, അതിനെതിരായിട്ട് ഒരു വാക്ക് പോലും പറയുകയില്ല, ചോദ്യങ്ങൾ ചോദിക്കുകയില്ല എന്ന് സത്യപ്രതിജ്ഞ ചൊല്ലിയാണ് ഒരു വൈദികൻ പൗരോഹിത്യം സ്വീകരിക്കുന്നത്. അപ്പോൾ പൗരോഹിത്യത്തിനെതിരായിട്ട് സത്യപ്രതിജ്ഞാ ലംഘനം നടത്തുന്ന വൈദികരെ ആ സ്ഥാനത്തു നിന്ന് മാറ്റുവാൻ സഭയ്ക്ക് പൂർണ്ണ അധികാരമുണ്ട്. അതിനു മുകളിൽ നിയമാനുസൃതമായി ഒരു കോടതികളും ഒരു കൽപ്പനയും പുറപ്പെടുവിക്കുകയില്ല. കോടതികൾ പോലും എല്ലാ കാര്യങ്ങളും പഠിച്ചതിന് ശേഷം, അതിന്റെ നിയമം നോക്കിയതിനു ശേഷം സത്യത്തിനൊപ്പം മാത്രമേ നിൽക്കുകയുള്ളൂ. ഇവിടെ സഭ ചെയ്യുന്നത് നിയമാനുസൃതമായിട്ടുള്ള കാര്യങ്ങളാണ്, അല്ലാതെ ഇതൊരു പാരലൽ കോടതി അല്ല എന്ന് വിശ്വാസികൾ മനസ്സിലാക്കണം. വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കുവാൻ വേണ്ടി മതക്കോടതികൾ സ്ഥാപിച്ചു. അങ്ങനെ വരുമ്പോൾ ഇവിടെ മെത്രാന്മാരെ പ്രോസിക്യൂട്ട് ചെയ്യണം എന്നൊക്കെ ഈ പമ്പര വിട്ടികൾ വിളിച്ചു പറയുമ്പോൾ ഇവർ ഈ പറയുന്നത് മുഴുവൻ തെറ്റാണ്. ഇവർ വാവിളിച്ചാൽ നുണ മാത്രമേ പറയുകയുള്ളൂ എന്ന് വിശ്വാസികൾ തിരിച്ചറിയണം. അതിപ്പോൾ ഈ മതക്കോടതിയുടെ കാര്യങ്ങൾ തന്നെയല്ല, ഈ കഴിഞ്ഞ ദിവസം എറണാകുളം രൂപതയിലെ എല്ലാ കൈക്കാരന്മാരെയും വൈസ് ചെയർമാൻമാരെയും വിളിച്ചുകൂട്ടി ഒരു പ്രസ്ഥാനം നടത്തിയെന്നോ ഞങ്ങൾ ഇതിനെ ഒന്നും അംഗീകരിക്കത്തില്ലെന്നോ ഞങ്ങൾ കൊടി പിടിക്കുമെന്നോ ഒക്കെ വിളിച്ചു കൂവുന്ന ഒരു വീഡിയോയും നിങ്ങളൊക്കെ കണ്ടു കാണും. ഇവിടെ എത്തപ്പെട്ടവർ ആരാണ്, എത്ര പേരാണ് എന്നൊക്കെ ആ വീഡിയോയിലെ തലയെണ്ണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുവാൻ, വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കുവാൻ, വൈദികരെ പോലും സമ്മർദ്ദത്തിലാക്കുവാൻ ഇവർ ചെയ്യുന്ന പേക്കൂത്തുകൾ മാത്രമാണിതെന്ന് വൈദികരെ മനസ്സിലാക്കണം, വിശ്വാസികളും മനസ്സിലാക്കണം. കാരണം വൈദികർ മനസ്സിലാക്കണമെന്ന് പറയാൻ കാരണം, ഉടൻ തന്നെ VOICE OFTRUTH ഒരു പരമ്പര തന്നെ തുടങ്ങുകയാണ്. എറണാകുളത്തെ വൈദികർ നേരിട്ട് വന്ന് വോയിസ് ഓഫ് ട്രൂത്തിനോട് പറഞ്ഞ കാര്യങ്ങൾ ഞങ്ങൾ ഉടൻ തന്നെ പ്രക്ഷേപണം ചെയ്യുന്നതായിരിക്കും. ഇവിടെ ഒരു ചോദ്യം വരുന്നത്, എറണാകുളത്തെ വൈദിക കൂട്ടായ്മ പിളർന്നോ എന്നുള്ളതാണ്. ശരിക്ക് പറഞ്ഞാൽ എറണാകുളത്തെ വൈദിക കൂട്ടായ്മ തന്നെ പിളർന്നു. അങ്ങനെ ഒരു കൂട്ടായ്മയുടെ ആവശ്യമില്ല എന്ന് ഞങ്ങൾ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. കാരണം അത് വിശ്വാസികളുടെ ആവശ്യമാ. ഇവിടെ കൂട്ടായ്മ പിളർന്നിരിക്കുന്നു. എറണാകുളത്തെ വൈദികരിൽ ഇരുപത്തിയഞ്ചിനും മുപ്പതിനും ഇടയ്ക്കുള്ള വൈദികർ ഇപ്പോൾ തന്നെ എഴുതി തയ്യാറാക്കിയ മെമ്മോറാണ്ടം സഭാ നേതൃത്വത്തിന് അയച്ചു കൊടുത്തിരിക്കുകയാണ്. അതിൽപ്പെട്ട ചില വൈദികർ, അവരുടെ പ്രമുഖരായ ചില വൈദികരുമായിട്ട് VOICE OFTRUTH നടത്തിയ അഭിമുഖമാണ് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഉടൻ തന്നെ സംപ്രേക്ഷണം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത്. അവിടെ പല പ്രമുഖ വൈദികരുമുണ്ട്. വൈദിക പ്രമുഖനായ സെബാസ്റ്റ്യൻ വടക്കമ്പാടത്ത് അച്ഛനുണ്ട്, നെല്ലിശ്ശേരി അച്ഛനുണ്ട്, പൂതവേലി അച്ഛനുണ്ട്, തോട്ടംപുറം അച്ഛനുണ്ട്, പറനിലം അച്ഛനുണ്ട്. അങ്ങനെ പല വൈദികർ അവരുടെ ഭയം അല്പസമയത്തേക്ക് മാറ്റിവെച്ച് VOICE OFTRUTH വഴി വിശ്വാസികളോട് സംസാരിക്കുകയാണ്. എന്താണ് ശരിക്കും എറണാകുളത്ത് ഇപ്പോൾ നടക്കുന്നത്? എന്തായിരുന്നു നടക്കേണ്ടത്? ഇപ്പോൾ സഭയുടെ മേലധ്യക്ഷന്മാർ വത്തിക്കാനിലേക്ക് പോകുമ്പോൾ അവിടെ എന്തായിരിക്കാം നടക്കാൻ പോകുന്നത്? ഇങ്ങനെ പല വിഷയങ്ങൾ ഈ ഒരു അഭിമുഖത്തിൽ ചർച്ചാ വിഷയമായിട്ടുണ്ട്. തീർച്ചയായും അതെല്ലാവരും ശ്രദ്ധയോടെ വീക്ഷിക്കണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങളത് കാണുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ട്. കാര്യം നിങ്ങളെയൊക്കെ ഞെട്ടിക്കുന്ന പല കാര്യങ്ങളും വൈദികർ അവിടെ തുറന്നു പറയുന്നുണ്ട്. ആ ഒരു എപ്പിസോഡുമായിട്ട് ഉടൻ തന്നെ ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. ഇവിടെ പറയുവാനുള്ളത്, മതകോടതികൾ എന്ന വാക്കുപയോഗിച്ചുകൊണ്ട് കത്തോലിക്ക സഭയെ അപമാനിക്കാൻ ശ്രമിക്കുന്ന ഷൈജു ആന്റണിയെ പോലുള്ളവർ, ഇത് പത്രമാധ്യമങ്ങളിൽ പോലും വന്നതാണ്. നിങ്ങൾക്ക് കാണാം, നിങ്ങളുടെ സ്ക്രീനിലുണ്ട്, പത്രങ്ങളിൽ പോലും അടിച്ചു വന്നിരിക്കുന്നു. മതകോടതികൾ സ്ഥാപിക്കുന്നു, മതകോടതികളെ ഞങ്ങൾ അംഗീകരിക്കത്തില്ല, നിങ്ങൾ അംഗീകരിക്കുവാൻ ഇത് ഏതു തരം കോടതികളാണ് മിസ്റ്റർ ഷൈജു? കാരണം ഇതൊരു കോടതിയെ അല്ല, ഇത് ചർച്ച് ട്രൈബ്യൂണലാണ്. ട്രൈബ്യൂണൽ എന്ന വാക്കിനർത്ഥം തന്നെ തർക്ക പരിഹാരശാലയെന്നോ തർക്ക പരിഹാര പീഠമെന്നൊക്കെയാണ് ഉള്ളത്. രണ്ട് വ്യക്തികൾ തമ്മിൽ, രണ്ട് കൂട്ടർ തമ്മിൽ, രണ്ട് സമൂഹം തമ്മിൽ നടക്കുന്ന തർക്കങ്ങൾ പരിഹരിക്കുക. ആരുടെ ഭാഗത്താണോ ശരി അവരെ ന്യായീകരിച്ചുകൊണ്ട് തെറ്റായി തർക്കിക്കുന്നവരെ മാറ്റി നിർത്തുക.
അതാണ് ഇവിടെ സഭ ചെയ്യാൻ പോകുന്നത്. സഭയ്ക്കെതിരായി കൊടി പിടിച്ചവരെ, സഭയ്ക്കെതിരായി മാരത്തോൺ ബലിയർപ്പണമെന്ന പേരിൽ സാത്താൻ ബലി അർപ്പിച്ചവരെ, സഭാപിതാക്കന്മാരെ ചീത്ത വിളിച്ചവരെ, സഭാപിതാക്കന്മാരുടെ കോലം കത്തിച്ചവരെ, സഭാപിതാക്കന്മാർക്കെതിരെ കുപ്പിയേറുകൾ നടത്തിയവരെ, വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കുവാൻ നുണകൾ മാത്രം പറയുന്നവരെ, അൾത്താരയിൽ നിന്ന് പോലും കവല പ്രസംഗം നടത്തുന്നവരെ, സഭയ്ക്കെതിരായി ജാഥ നടത്തുന്നവരെ, വൈദിക വൃത്തിയിലേക്ക് കടക്കുമ്പോൾ നടത്തുന്ന സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയവർക്കെതിരെ ട്രൈബ്യൂണൽ സ്ഥാപിച്ച് അതിലെ ന്യായ അന്യായങ്ങൾ നോക്കി ന്യായം വിധിക്കുവാനുള്ള ചർച്ച് ട്രൈബ്യൂണലാണിത്. അല്ലാതെ ഇത് കോടതികളല്ല. മതക്കോടതി എന്നൊക്കെ പറഞ്ഞ് മനുഷ്യനെ തെറ്റിദ്ധരിപ്പിക്കുവാൻ, അക്രൈസ്തവരെ പോലും തെറ്റിദ്ധരിപ്പിക്കുവാൻ, സഭയ്ക്കെതിരായിട്ട് നിൽക്കുന്ന സഭാവിരോധികൾക്ക് അടിക്കുവാൻ ഒരു വടി കൊടുക്കുവാൻ ഇങ്ങനെ എറണാകുളത്തെ വിമതർ തുനിയുമ്പോൾ ഇവർക്കെതിരായി ശബ്ദിക്കേണ്ടത് വോയിസ് ഓഫ് ട്രൂത്തിന്റെ കർത്തവ്യമായി കാണുന്നു. കാരണം വിശ്വാസികളുടെ ആവശ്യപ്രകാരമാണ് എന്താണ് ശരിക്കും ഈ മതക്കോടതി എന്ന് പറയുവാൻ ഞങ്ങൾ മുന്നോട്ട് വന്നത്. ചർച്ച് ട്രൈബ്യൂണലിനെ മതക്കോടതി എന്ന് വിളിച്ചു പറഞ്ഞ് സഭയെ സമ്മർദ്ദത്തിലാക്കുന്നവർ നാളെ കുമ്പസാരത്തിനെതിരെയും ഇതും ഒരു കോടതിയാണെന്ന് പറഞ്ഞ് കോടതികളിൽ പോകുമോ എറണാകുളം വിമതരെ എന്നാണ് ഈ എറണാകുളം വിമതരോട് ചോദിക്കുവാനുള്ളത്. ഏതായാലും ശരിക്കും വിശ്വാസികൾക്ക് മനസ്സിലാകുവാനാണ് ഞങ്ങൾ ഈ വിശദാംശങ്ങൾ നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചത്. മതകോടതികൾ എന്നിവർ വിളിച്ചു പറയുമ്പോൾ അതൊരു കോടതിയല്ല, ശരിക്കും ഇത് ചർച്ച് ട്രൈബ്യൂണൽസ് ആണ്. വൈദികരെടുത്ത അവരുടെ വിശ്വാസ ലംഘനത്തിനെതിരെ, അവരുടെ സത്യപ്രതിജ്ഞാ ലംഘനത്തിനെതിരെ അവർക്കെതിരെ നടപടികളാണ് എടുക്കുന്നത്. ഈ നടപടികൾ എം എൽ എമാർക്കും എം പിമാർക്കും ന്യായാധിപന്മാർക്കും മന്ത്രിമാർക്കും എതിരെ വരെ എടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ എറണാകുളത്തെ വൈദിക വേഷധാരികളായ ഈ ലോഹത്തൊഴിലാളികൾക്ക് എന്താ രണ്ടു കൊമ്പും വാലുമുണ്ടോ? ഇവർക്കെതിരെ നടപടിയെടുക്കാതിരിക്കുവാൻ ഇവരെന്നാ അമാനുഷരാണോ? ഇവർ ദൈവത്തിന് മുകളിലാണോ? ഇവർ സഭയ്ക്ക് മുകളിലാണോ എന്നൊരു ചോദ്യം ചോദിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. നിങ്ങൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത് വോയിസ് ഓഫ് ട്രൂത്ത്, സത്യത്തിന്റെ സ്വരം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളാണ് ഞങ്ങളുടെ ശക്തി. നിങ്ങൾ കൂടുതൽ ഈ പ്രോഗ്രാം ജനങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഇതുപോലെയുള്ള പ്രോഗ്രാമുമായി വീണ്ടും ഞങ്ങൾ വരുന്നതാണ്. ഇത്തരം മറ്റൊരു പ്രോഗ്രാമുമായി വരുന്നവരെ നന്ദി, നമസ്കാരം.